തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ഭ്രൂണഹത്യ അനുകൂല നിലപാട് മുറുകെ പിടിക്കാൻ ബൈഡൻ ഹാരിസ് സഖ്യം. അമേരിക്കയിൽ ഭ്രൂണഹത്യ സുപ്രീം കോടതി നിയമവിധേയമാക്കിയ റോ വി വേഡ് വിധിയുടെ വാർഷിക ദിനത്തിൽ രാജ്യത്ത് ഭ്രൂണഹത്യ അനുകൂല റാലി ആരംഭിക്കുമെന്ന് വൈസ് പ്രസിഡന്റ് കമല ഹാരിസ് പ്രഖ്യാപിച്ചു. വൈറ്റ് ഫോർ റീപ്രൊഡക്റ്റീവ് ഫ്രീഡംസ് എന്ന് പേരിട്ടിരിക്കുന്ന ഇലക്ഷനോട് അനുബന്ധിച്ചുള്ള പ്രചാരണം ജനുവരി ഇരുപത്തിരണ്ടിനായിരിക്കും ആരംഭിക്കുക. വിസ്കോൺസിൻ സംസ്ഥാനമാണ് പ്രചാരണത്തിന്റെ തുടക്ക സ്ഥലമായി തെരഞ്ഞെടുത്തിരിക്കുന്നത്. അമേരിക്കയിൽ ദേശവ്യാപകമായി അബോർഷൻ നിയമവിധേയമാക്കിയ റോ വി വേഡ് വിധി അട്ടിമറിക്കപ്പെട്ട സാഹചര്യത്തിൽ അബോർഷന് കൂടുതൽ സൗകര്യമൊരുക്കണമെന്ന് കമലാ ഹാരിസും ബൈഡനും തന്റെ പ്രസംഗത്തിലൂടെ ആഹ്വാനം ചെയ്തിരുന്നു. ശിശുക്കൾക്ക് ഏറ്റവും അപകടകരമായ ഇടമായി ഗാസ മാറുന്നു, മുന്നറിയിപ്പുമായി യൂണിസെഫ്. ഇസ്രായേൽ പലസ്തീൻ സംഘർഷം ശക്തമായി തുടരുമ്പോൾ ആയിരക്കണക്കിന് കുട്ടികളുടെ ജീവന് ഭീഷണി ഉയർത്തിക്കൊണ്ട് ലോകത്ത് തന്നെ കുട്ടികൾക്ക് ഏറ്റവും അപകടകരമായ ഇടമായി ഗാസ മുനമ്പ് മാറിയെന്ന് യൂണിസെഫ്. ഐക്യരാഷ്ട്രസഭയുടെ ശിശുക്ഷേമ നിധി യൂണിസെഫ് വക്താവ് ജെയിംസ് എൽഡർ കഴിഞ്ഞ ദിവസം ജനീവയിൽ നടത്തിയ പത്രസമ്മേളനത്തിലാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ഗാസ പ്രദേശത്ത് രണ്ടു വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ആവശ്യമായ ഭക്ഷണമോ പോഷകാഹാരമോ മുലപ്പാലോ ലഭിക്കുന്നില്ലെന്ന് യൂണിസെഫ് വ്യക്തമാക്കി. അടിയന്തരമായി വെടിനിർത്തൽ ഉണ്ടാകുന്നില്ലെങ്കിൽ ബോംബാക്രമണങ്ങളിൽ മരിച്ച കുട്ടികളുടെ എണ്ണത്തെക്കാൾ കൂടുതൽ കുട്ടികൾ യുദ്ധം സൃഷ്ടിക്കുന്ന ദുരന്താവസ്ഥയിൽ രോഗബാധിതരായി മരിക്കുമെന്ന് യൂണിസെഫ് ഓർമ്മിപ്പിക്കുന്നു. ചൈനയിലെ ഭൂകമ്പത്തിന്റെ ഇരകൾക്ക് പ്രാർത്ഥനകൾ നേർന്ന് ഫ്രാൻസിസ് പാപ്പ. ചൈനയിൽ ഗാർസു, ഷിൻഹായ് പ്രവിശ്യകളിൽ തിങ്കളാഴ്ച രാത്രിയുണ്ടായ ശക്തമായ ഭൂകമ്പത്തിൽ ഇരകളായവർക്ക് ഫ്രാൻസിസ് പാപ്പ പ്രാർത്ഥനകൾ നേർന്നു. ഡിസംബർ ഇരുപത് ബുധനാഴ്ച വത്തിക്കാനിൽ പതിവ് പോലെ അനുവദിച്ച കൂടിക്കാഴ്ചയിൽ സംസാരിക്കവെയാണ് പ്രകൃതി ദുരന്തം മൂലം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളെ പാപ്പ അനുസ്മരിച്ചത്. രക്ഷാപ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് തന്റെ പിന്തുണ വാഗ്ദാനം ചെയ്ത പാപ്പ വേദനയിൽ സാന്ത്വനവും ആശ്വാസവും നൽകുന്നതിനായി ഏവർക്കും സർവേശ്വരന്റെ അനുഗ്രഹങ്ങൾ നേരുകയും ചെയ്തു. യുദ്ധത്തിൽ തകർന്ന് ഗാസയിലെ സന്യാസാശ്രമം, അന്തേവാസികൾക്ക് അഭയമായി ഹോളി ഫാമിലി ഇടവക. ഗാസയിൽ ഇസ്രായേൽ തുടരുന്ന റോക്കറ്റ് ആക്രമണത്തിൽ മിഷണറീസ് ഓഫ് ചാരിറ്റിയിലെ Sisters of Mother Teresa convent തകർന്നു. ആശ്രമം വാസയോഗ്യമല്ലാതായതിനെ തുടർന്ന് അന്തേവാസികളുമായി സന്യാസിനിമാർ ഹോളി ഫാമിലി ഇടവകയിൽ അഭയം തേടിയിരിക്കുകയാണ്. കോൺവെന്റിനു നേരെയുള്ള ആക്രമണത്തിന്റെ ചിത്രങ്ങൾ ദൃക്സാക്ഷികൾ സെൽഫോണിൽ പകർത്തിയിരുന്നു. ഈ ദൃശ്യങ്ങളിൽ ഇടവക കോമ്പൗണ്ടിനുള്ളിലെ കെട്ടിടത്തിൽ നിന്ന് വൻപുക ഉയരുന്നതായി കാണിക്കുന്നു. ആക്രമണത്തിൽ കെട്ടിടം ഭാഗികമായി തകർന്നു. യുദ്ധം തുടരുന്നതിനാൽ ഓക്സിജൻ നൽകുന്നത് തടസ്സപ്പെട്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ അവരിൽ പലരും അതിജീവിക്കാൻ സാധ്യതയില്ല എന്ന് ഹോളി ഫാമിലി ഇടവകയിലെ വൈദികനായ ഫാദർ ഗബ്രിയേൽ റൊമനെല്ലി വെളിപ്പെടുത്തി. സീറോ മലബാർ സഭാ ഹൈറാർക്കി ശതാബ്ദി നിറവിൽ. സുറിയാനി കത്തോലിക്കർക്ക് സ്വന്തമായി സഭാഭരണക്രമം അനുവദിച്ചു കിട്ടിയിട്ട് ഇന്ന് നൂറ് വർഷം പൂർത്തിയാകുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തിയൊന്നിന് പതിനൊന്നാം പിയൂസ് മാർപ്പാപ്പയാണ് സീറോ മലബാർ സഭയ്ക്ക് ഹൈറാർക്കി അനുവദിച്ചത്.
ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയേഴിൽ സീറോ മലബാർ സഭയെ ലത്തീൻ സഭയിൽ നിന്ന് വേർപെടുത്തി രണ്ട് സ്വതന്ത്ര വികാരിയത്തുകൾ അനുവദിച്ചതിനു ശേഷം സഭയുടെ സ്വയംഭരണത്തിന്റെ നിർണായക തീരുമാനമായിരുന്നു ഹൈറാർക്കി സ്ഥാപനം. ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായി ഇന്ന് സഭയിലെ എല്ലാ കത്തീഡ്രൽ ദേവാലയങ്ങളിലും രൂപതാധ്യക്ഷന്മാരുടെ കാർമ്മികത്വത്തിൽ പ്രത്യേക വിശുദ്ധ കുർബാനയർപ്പിച്ച് പ്രാർത്ഥിക്കുമെന്ന് സീറോ മലബാർ സഭയുടെ അഡ്മിനിസ്ട്രേറ്റർ മാർ സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കൽ അറിയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ പതിനാറിന് സീറോ മലബാർ സഭയെ ഒരു മേജർ ആർക്കി എപ്പിസ്കോപ്പൽ സഭയായി ഉയർത്തിയതോടെ ഹൈറാർക്കി പുനഃസ്ഥാപനം പൂർത്തിയായി എന്ന് പറയാം. ഒരു പാത്രിയാർക്കൽ സഭയായി പ്രഖ്യാപിക്കപ്പെടണമെന്നാണ് ഈ ശതാബ്ദി വർഷത്തിൽ സഭ ആഗ്രഹിക്കുന്നത്.